നാസർ, വലിയ തരത്തിലുള്ള പ്രതിസന്ധി ഇപ്പോഴും നിലനിൽക്കുകയാണ്. ഇനിയൊരു വെടിനിർത്തലിനായി എത്ര നാൾ കാത്തിരിക്കേണ്ടി വരും?
അമൃത, ഈ ഒരു അവസ്ഥയിൽ ഇപ്പോൾ ദോഹയിൽ നടന്ന ചർച്ചകൾ അല്ലെങ്കിൽ തുടർന്നുകൊണ്ടിരിക്കുന്ന ചർച്ചകളിൽ വലിയൊരു പ്രതീക്ഷ ഇപ്പോൾ പോലും ഇല്ല. കാരണം പ്രധാനമായിട്ടും ഈ ഫിലാഡൽഫി അതോടൊപ്പം തന്നെ നെറ്റ്സറിം ഈ രണ്ട് കേന്ദ്രങ്ങളിൽ നിന്ന് സൈനിക പിന്മാറ്റം സാധ്യമല്ല എന്നൊരു നിലപാടിൽ തന്നെ നെതന്യാഹു ഉറച്ചു നിൽക്കുകയാണ്. ഇതിൽ മാറ്റം വരുത്തിയിട്ടില്ല എങ്കിൽ അത്തരമൊരു ചർച്ച മുന്നോട്ട് പോകുന്നതിൽ പ്രസക്തിയില്ല എന്ന് ഹമാസ് മധ്യസ്ഥ രാജ്യങ്ങളെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ദോഹ ചർച്ച ഏറെക്കുറെ വഴിമുട്ടി നിൽക്കുന്ന ഒരു അവസ്ഥ തന്നെയാണ് ഉള്ളത്. സുരക്ഷാ മന്ത്രിസഭ യോഗം ചേർന്നെങ്കിലും പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് ഉൾപ്പെടെയുള്ളവർ ഇത്തരമൊരു സമ്പൂർണ്ണമായിട്ടുള്ള സൈനിക പിന്മാറ്റം നടത്തി ആണെങ്കിൽ പോലും ഈ ബന്ദികളെ ജീവനോടുകൂടി രക്ഷപ്പെടുത്താനുള്ള ഒരു അവസരമാണ്, അവസാന സന്ദർഭം കൂടിയാണ്, അത് പ്രയോജനപ്പെടുത്തണമെന്നൊരു നിർദ്ദേശം മുന്നോട്ട് വെച്ചു. പക്ഷേ നെതന്യാഹു അതും തള്ളുകയായിരുന്നു. താൻ രാഷ്ട്രീയമായ ഒരു തീരുമാനമാണ് കൈക്കൊണ്ടിരിക്കുന്നത്, ആ തീരുമാനമായി തന്നെ സൈന്യം മുന്നോട്ട് പോകുമെന്നാണ് യോവ് ഗാലന്റിന്റെ സാന്നിധ്യത്തിൽ തന്നെ നെതന്യാഹു അറിയിച്ചിരിക്കുന്നത്. അതേസമയം ഇന്ന് പാർലമെന്റിൽ അദ്ദേഹം നെതന്യാഹു നടത്തിയ പ്രതികരണത്തിൽ ചർച്ച എന്ന സാധ്യത താൻ പിന്നെ മുന്നോട്ട് കൊണ്ടുപോകുമെന്ന് വ്യക്തമാക്കുന്നുണ്ട്. പക്ഷേ ഉപാധികളിൽ ഏതെങ്കിലും അർത്ഥത്തിൽ വിട്ടുവീഴ്ച ഉണ്ടാവുകയില്ല എന്നുകൂടി പാർലമെന്റിന് മുമ്പാകെ തന്നെ നെതന്യാഹു അറിയിച്ചിട്ടുമുണ്ട്. ഇതോടുകൂടി തന്നെയാണ് ഗസക്ക് പിന്നാലെ വെസ്റ്റ് ബാങ്കിലെ ജനീൻ പട്ടണത്തിലും അതോടൊപ്പം തന്നെ മറ്റ് പ്രദേശങ്ങളിലേക്കും ആക്രമണം വ്യാപിപ്പിക്കാനുള്ള തീരുമാനം. ഇത്തരം നടപടികളിൽ നിന്ന് പൂർണ്ണമായിട്ടുള്ള പിൻവാങ്ങണമെന്ന് അമേരിക്കയും അതോടൊപ്പം തന്നെ യൂറോപ്യൻ യൂണിയനും പലവട്ടം ആവശ്യപ്പെട്ടു എങ്കിൽ പോലും അതും കണക്കിലെടുക്കാതെയാണ് മുന്നോട്ട് പോകുന്നത്. ഇന്നിപ്പം ബെന്നി ഗാൻസ് പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ നേതാവ് കൂടിയാണ്. അദ്ദേഹം ആവശ്യപ്പെട്ടത് ഗസയിൽ നിന്ന് സൈന്യത്തെ പൂർണ്ണമായിട്ട് പിൻവലിക്കുകയും എന്നിട്ട് ലബനാൻ അതിർത്തിയിലേക്ക് സൈന്യത്തെ വിന്യസിക്കേണ്ടതുണ്ട്. കാരണം ഏറ്റവും കൂടുതൽ ഇസ്രായേലിനൊരു സുരക്ഷാ ഭീഷണി നേരിടുന്നത് ലബനാനിലെ ഹിസ്ബുല്ലയിൽ നിന്നാണ്. അവിടെയാണ് കൂടുതൽ സൈനിക സാന്നിധ്യം വേണ്ടത്. അതുകൊണ്ട് ഗസയിൽ ഒരു അടിയന്തര വെടിനിർത്തൽ രൂപപ്പെടുത്തണമെന്നൊരു നിർദ്ദേശമാണ് ബെന്നി ഗാൻസ് മുന്നോട്ട് വെച്ചത്. പ്രതിപക്ഷ നേതാവ് യായിർ ലാപ്പിഡും മറ്റു പല നേതാക്കളും ഇതിനെ പിന്തുണയ്ക്കുന്നുണ്ട്. പക്ഷേ ഏതെങ്കിലും അർത്ഥത്തിലൊരു വിട്ടുവീഴ്ച നെതന്യാഹു നടത്താത്തൊരു സാഹചര്യത്തിൽ തീർച്ചയായിട്ടും ഈ യുദ്ധം തുടരാൻ തന്നെയാണ് തീരുമാനം. 10 മാസത്തിൽ അധികമായിട്ട് തുടരുന്ന ഈ ആക്രമണം മറ്റ് ഭാഗങ്ങളിലേക്ക് കൂടി പിന്നെ പടരാനുള്ള വലിയ സാധ്യത കൂടി നിലനിൽക്കുന്നുണ്ട്. ഇന്നും ഒരു ചെങ്കടലിൽ ഒരു കപ്പലിന് നേരെ ആക്രമണം നടത്തിയതായിട്ട് ഹൂത്തികൾ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇസ്രായേലിലേക്കുള്ള ഒരു കപ്പലും അനുവദിക്കുകയില്ല എന്ന തങ്ങളുടെ പ്രഖ്യാപിത നിലപാടിൽ മാറ്റമില്ലെന്ന് കൂടി ഹൂത്തികൾ അറിയിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇസ്രായേലിനെതിരെയുള്ള നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിരിക്കുന്ന പ്രതികാര നടപടി അത് പിന്നെ അന്തർദേശീയ സമ്മർദ്ദങ്ങളൊന്നും തന്നെ അതിൽ നിന്ന് തങ്ങളെ പിന്തിരിപ്പിക്കാൻ പോവുകയില്ല എന്ന് തീർച്ചയായിട്ടും ആ പ്രതികാരം വൈകാതെ തന്നെ ഉണ്ടാകും എന്നുകൂടി ഇറാൻ നേതൃത്വവും അറിയിച്ചിട്ടുണ്ട്.
നാസർ, ഈ പറഞ്ഞതുപോലെ വലിയ കഷ്ടമാണ്.
അമൃത,
11 മാസത്തിലേക്ക് അടുത്തിരിക്കുകയാണ് ഈ ആക്രമണം ആരംഭിച്ചിട്ട്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ വെച്ച് നോക്കുകയാണെങ്കിൽ ഈ വെസ്റ്റ് ബാങ്കിൽ ആക്രമണം ശക്തമാക്കുകയാണ്. ജനീൻ നഗരത്തിൽ ഉപരോധം ഏർപ്പെടുത്തിയിട്ടുണ്ട്. വെള്ളമില്ല, ഭക്ഷണമില്ല, വൈദ്യുതിയില്ല, ഇതൊക്കെ വിച്ഛേദിച്ചിരിക്കുന്നു. അവിടുത്തെ നിലവിലെ ആളുകളുടെ ഒരു സാഹചര്യം എന്താണ്? ഒരു തരത്തിലുള്ള സഹായവും അവർക്ക് ലഭിക്കുന്നില്ല എന്നാണോ?
അമൃത, തീർച്ചയായിട്ടും. കാരണം ജനീൻ നഗരത്തിൽ ആയിരക്കണക്കിന് പിന്നെ പലസ്തീൻ അഭയാർത്ഥികൾ തിങ്ങി താമസിക്കുന്ന കേന്ദ്രം കൂടിയാണ്. ആ ഒരു നഗരത്തെ പൂർണ്ണമായിട്ട് ഉപരോധത്തിലാക്കുക മാത്രമല്ല, ആയിരക്കണക്കിന് സൈനികരെ അങ്ങോട്ട് വിന്യസിക്കുന്നു, വ്യോമാക്രമണം നടക്കുന്നു, അതോടൊപ്പം തന്നെ വലിയ ശക്തമായിട്ടുള്ള സൈനിക നടപടികൾ തുടരുന്നു. ഇതൊന്നും ഒരുപക്ഷേ ജനീൻ വെസ്റ്റ് ബാങ്കിൽ ഇതേപോലെ ഏറെക്കുറെ സാമാന്യം പിന്നെ സമാധാനപൂർണ്ണമായിട്ടുള്ള ജീവിതം നയിച്ച പലസ്തീനികളെ പൂർണ്ണമായിട്ട് പിന്നെ അമർച്ച ചെയ്യുക, അല്ലെങ്കിൽ അവരുടെ എല്ലാ അർത്ഥത്തിലും അവരുടെ ജീവിക്കാനുള്ള അവകാശത്തെ പോലും നിഷേധിക്കുക എന്ന ഒരു കൃത്യമായിട്ടുള്ള അജണ്ട തന്നെയാണ് ഗസയിൽ എന്നതുപോലെ തന്നെ ഇപ്പം വെസ്റ്റ് ബാങ്കിലെ പല പ്രദേശങ്ങളിലേക്കും തുടരാൻ ആഗ്രഹിക്കുന്ന. അതിൻ്റെ ഭാഗമായിട്ടാണ് നിരപരാധികൾക്ക് എതിരായിട്ടുള്ള ഏറ്റവും നിഷ്ഠുരമായിട്ടുള്ള അവർക്കുള്ള ഏറ്റവും അടിസ്ഥാന ആവശ്യങ്ങൾ, ഭക്ഷണം, മരുന്ന് എന്നിവ പോലും നിഷേധിച്ചുകൊണ്ടുള്ള ഒരു ആക്രമണം ഇത് 10 മാസമായിട്ട് ഗസയിൽ തുടരുന്നു. അതിൻ്റെ വൈകിയുള്ള ഒരു ആവർത്തനം എന്ന് മാത്രം പറയാൻ പറ്റും ജനീൻ നഗരത്തിന് നേർക്കുള്ള ഈ ഒരു ആക്രമണം. പക്ഷേ ഇത് സൃഷ്ടിക്കുന്ന ഏറ്റവും വലിയ പ്രത്യാഘാതം എന്നത് സ്വാഭാവികമായിട്ടും ആ ചെറുത്തുനിൽപ്പ് ഈ പ്രദേശങ്ങളിലേക്ക് കൂടി വ്യാപിക്കും. ഇന്നും ജനീൻ നഗരത്തിൽ നിന്ന് ശക്തമായിട്ടുള്ള പ്രത്യാക്രമണം ഉണ്ടായതായിട്ട് ഇസ്രായേൽ സൈന്യം തന്നെ അറിയിക്കുന്നുണ്ട്. നിരവധി സൈനികർക്ക് പരിക്കേറ്റതായിട്ടുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. അതിനെ നേരിടാനും കൂടുതൽ മനുഷ്യത്വ വിരുദ്ധമായിട്ടുള്ള നടപടികളാണ് ഈ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ള പലസ്തീൻ അഭയാർത്ഥികൾക്ക് നേരെ ജനീൻ നഗരത്തിലും തുടരുന്നത്. അതോടൊപ്പം തന്നെയാണ് ബെൻഗവീർ, സ്മോട്രിക് ഉൾപ്പെടെയുള്ള മന്ത്രിമാരുടെ പ്രകോപനപരമായിട്ടുള്ള പ്രസ്താവനകൾ തുടരുന്നു.
ശരി.
ലോക മുസ്ലിം സമൂഹം ഏറ്റവും കൂടുതൽ പവിത്രമെന്ന് കരുതുന്ന മസ്ജിദുൽ അക്സയിൽ തന്നെ ഒരു പിന്നെ ജൂത പിന്നെ ആരാധനാ കേന്ദ്രം ആരംഭിക്കണമെന്ന് പ്രത്യക്ഷമായി തന്നെ പരസ്യമായി തന്നെ ആവശ്യപ്പെടുന്നു. ഇതൊക്കെയും അമേരിക്കയുടെയും യൂറോപ്യൻ യൂണിയന്റെയും കടുത്ത എതിർപ്പുണ്ടായിട്ട് പോലും ഇത്തരം പ്രകോപനപരമായിട്ടുള്ള പ്രസ്താവനകളുമായി മുന്നോട്ട് പോകുന്നത് സ്ഥിതിഗതികൾ കൂടുതൽ വഷളാക്കുന്ന സാഹചര്യമാണ് രൂപപ്പെടുത്തിയിരിക്കുന്നത്. അമൃത.